ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. എല്ലാവർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ വന്ന് പല ആളുകളും വാട്സപ്പിൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്താണ് നമ്മുടെ വാട്സപ്പിൽ ഓപ്പൺ ചെയ്യുമ്പോൾ ഈ കാണുന്ന രീതിയിലുള്ള ഒരു വൃത്തം വരുന്നത്? അത് ഇൻസ്റ്റാഗ്രാം തുറക്കുമ്പോഴുണ്ട്, ഫേസ്ബുക്ക് തുറക്കുമ്പോഴുണ്ട്, വാട്സപ്പ് തുറക്കുമ്പോഴാണ് കൂടുതലായി കാണുന്നത്. അതുപോലെ ഹാക്കിംഗ് ആണോ, അതെന്താണ് സംഭവം എന്നൊക്കെ പല ആളുകളും ചോദിക്കുന്നത്. പക്ഷേ ഒരാൾക്കുണ്ടെങ്കിൽ മറ്റൊരാൾക്ക് അതില്ല. 100 പേരിൽ 10 പേർക്ക് മാത്രമാണ് അത് ലഭിക്കുന്നുള്ളത്. അപ്പോൾ എന്താണെന്ന് പല ആളുകളും അത് സംശയം ചോദിക്കുന്നുണ്ട്. എന്തായാലും അത് നമ്മുടെ വാട്സപ്പിൽ വരാൻ പോകുന്ന പുതിയൊരു ഫീച്ചറാണ് നമ്മുടെ മെറ്റ AI, അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഭാഗമായിട്ടുള്ള ഒരു ചെറിയൊരു ഫീച്ചറാണ്. ആ ഫീച്ചറിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതായത് നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരു കണ്ടന്റ് ജസ്റ്റ് ആ ഒരു വൃത്തത്തിന് മുകളിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള എന്താണോ അത് ജനറേറ്റ് ചെയ്ത് തരുന്ന ഒരു അടിപൊളി മെത്തേഡാണ്. പക്ഷെ അതെല്ലാ ആളുകൾക്കും എത്തിയിട്ടില്ല, എനിക്കും എത്തിയിട്ടില്ല, എൻ്റെ പല അടിമാർക്കും എത്തിയിട്ടുണ്ട്. എന്തായാലും അതിനെക്കുറിച്ചുള്ള നമുക്കൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്യണം. ചെറിയ രീതിയിലുള്ള ഒരു AI video നമുക്ക് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ അതിന്റെ കണ്ടന്റ് നമുക്ക് എന്താണ് ആവശ്യമുള്ള ആ ഒരു വേർഡ് അതിൽ എഴുതി കൊടുത്താൽ, ആ ഒരു ഇതിന് മേലെ ക്ലിക്ക് ചെയ്ത് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ അതിന് സംബന്ധമായിട്ടുള്ള ഒരു വീഡിയോ നമുക്ക് ലഭിക്കും. ഇനി അതല്ല, നമുക്ക് പെട്ടെന്നൊരു ഗ്രൂപ്പിലേക്ക് ഒരു ഫോട്ടോ നമുക്ക് തള്ളണം. അപ്പൊ നമുക്ക് നമ്മുടെ മനസ്സിലുള്ള ഒരു ആശയം ഉണ്ടാവും. ആ ആശയത്തെ ജസ്റ്റ് ആ ഇതിന് മേലെ ടച്ച് ചെയ്തുകൊണ്ട് ഒന്നാണ്ട് എഴുതി കൊടുത്താൽ മതി. അത് അതേപോലെയുള്ള ഒരു ഫോട്ടോ ഇമേജാക്കി മാറ്റി തരും. അങ്ങനെ ഒരുപാട് ഫീച്ചർ. അത് മാത്രമല്ല, ഈ കണ്ടന്റുകളൊക്കെ എഴുതുന്ന ആളുകൾ, കവിത എഴുതുന്ന ആളുകൾക്ക് അവർക്കൊക്കെ അവരുടെ ആശയം ജസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മാത്രം മതി. അത് കറക്റ്റായിട്ട് എഴുതി നമുക്ക് നല്ല രീതിയിൽ തരും. നമ്മൾ എന്തൊക്കെയാണോ ചിന്തിക്കുന്നത് ആ ചിന്തിക്കുന്നതിന് അപ്പുറമുള്ള കാര്യങ്ങൾ ഈ മെറ്റ AIയിലൂടെ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പം അത് എനിക്ക് വന്നതിന് ശേഷം അതിന് കൂടുതലുള്ള ഫീച്ചറുകൾ എങ്ങനെയൊക്കെ ചെയ്യണമെന്നൊക്കെ ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും പേടിക്കേണ്ട ആവശ്യമില്ല. അതൊരു കിടിലൻ, നമ്മൾ ഒരുപാട് കാലമായി കാത്തിരിക്കുന്ന ഒരു ഫീച്ചർ കൂടിയാണ്. ചില ആളുകൾക്ക്, ബീറ്റാ വെർഷൻ ആളുകൾക്ക് മാത്രമാണ് ഇത് ലഭിച്ചിട്ടുള്ളത്. എന്തായാലും നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. അറിയാത്ത കൂട്ടുകാരുണ്ടാവും, അവർക്ക് വേണ്ടി ജസ്റ്റ് ഈ വീഡിയോ ഇട്ട് കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ട് തന്നെ യൂട്യൂബ് ചാനൽ Firoz Dadu കാണുമെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോക്ക് ലൈക്ക് അടിക്കുക. Okay friends, bye.